Hi guys, welcome back to my YouTube channel. ഇന്ന് വളരെ എളുപ്പത്തിലൊരു പൗച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതിനൊന്ന് ഇഞ്ച് ലെങ്ത്തും പത്ത് ഇഞ്ച് വിഡ്ത്തും ഉള്ള ഒരു പീസ് ഫാബ്രിക് എടുക്കുക. അതിലേക്ക് ക്യാൻവാസ് വേണം, അതേ അളവിൽ തന്നെ ലൈനിങ് വേണം. അങ്ങനെ മൂന്ന് പീസാണ് നമുക്കിതിലേക്ക് ആയിട്ട് ആവശ്യമുള്ളത്. ക്യാൻവാസ് ആദ്യം നമുക്കിതിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കാം. ക്യാൻവാസ് ഫാബ്രിക്കിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഫാബ്രിക്കും അതിന് താഴെയായിട്ട് നമുക്ക് ലൈനിങ്ങും വെച്ച് കൊടുക്കാം. എന്നിട്ട് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഫാബ്രിക്കിൽ ക്യാൻവാസ് പിടിപ്പിച്ചതിൻ്റെ ആ താഴെ ഭാഗത്തായിട്ട് ലൈനിങ് വെക്കുക. എന്നിട്ട് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് സിബാണ്. ഇതിലേക്ക് നമ്മൾ ഞാനിപ്പോൾ ഒരു കറുപ്പ് നിറത്തിലുള്ളൊരു സിബ് കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ സൈഡിലെ സൈഡ് ഭാഗത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസും അതേപോലെ ലൈനിങ്ങും ഒക്കെ അറ്റാച്ച് ചെയ്ത് വരുന്ന തരത്തിൽ നമുക്കൊന്ന് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്ച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിന് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപയോളം വിലയുണ്ട്. നമുക്കത് വീട്ടിൽ തന്നെ പഴയ തുണികൾ ഉപയോഗിച്ച് തയ്ച്ചെടുക്കാം. പോരാത്തതിന് നല്ല ഭംഗിയുള്ള ഫാബ്രിക്കൊക്കെ വെച്ച് തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ആ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ക്ലോത്തിൻ്റെ നല്ല വശവും സിബിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനെന്താ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞാനെടുത്ത സിബിൻ്റെയും തുണിയുടെയും അളവ് ഒരുപോലെയല്ല. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി വലുപ്പത്തിലുള്ള സിബ് എടുക്കുക. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഈ ഒരു ലെങ്ത്തും വിഡ്ത്തും എടുത്തിട്ട് തന്നെ തയ്ച്ചാൽ മതി. എൻ്റെ സിബിന് കുറച്ച് നീളം കുറവായിരുന്നു. ഇനി ഒന്ന് മടക്കി മറ്റേ ഭാഗം കൂടി അതേപോലെ തന്നെ നേരത്തെ ചെയ്തെടുത്തതുപോലെ നല്ല വശവും നല്ല ഫാബ്രിക്കിൻ്റെ നല്ല വശവും സിബിൻ്റെ നല്ല വശവും ചേർത്ത് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോപ്പിലേക്കൊക്കെ സൈ സെയിലിന് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അട്രാക്റ്റ് ചെയ്യണ ഒരു കളറൊക്കെ ചൂസ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് മറ്റേ സ്റ്റിച്ചിങ് ഷോപ്പുകളിലൊക്കെ ലഭിക്കണ തുണിത്തരങ്ങൾ നല്ല നല്ല ഭംഗിയുള്ള തുണിത്തരങ്ങൾ ഉപയോഗിച്ചും ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിലൊക്കെ കൊടുക്കാം. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഷോപ്പിലൊന്ന് മോഡൽ കാണിക്കുക. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നമുക്ക് ഓർഡർ തരും.
ഇനി സിബൊന്ന് തുറന്ന് നമുക്ക് ഒന്ന് ഉള്ള് ഉൾഭാഗം പുറത്തേക്ക് എടുക്കാം.
നല്ല വശം പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ആ സിബിൻ്റെ ഭാഗം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. സിബ് അഴിക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് അഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ കാണിക്കുന്ന ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് പതിച്ച് അടിച്ച് കൊടുക്കുക അടിച്ചു കൊടുക്കാം. ഇപ്പോൾ സിബിൻ്റെ രണ്ട് ഭാഗവും ഞാൻ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ആ ചീത്ത വശത്തേക്ക് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്കതിൻ്റെ ഓരോ മൂലകളും റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി സിബ് സെൻട്രലായി വരുന്ന ഭാഗം പോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്ന് കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പെട്ടെന്ന് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിനി ആ കോണുകളിൽ കട്ട് ചെയ്തെടുക്കും. ആ സമയത്തൊക്കെ മുറിയാനുള്ള സാധ്യത, നൂല് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കെട്ടിട്ട് തന്നെ അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പൗച്ചിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി പൗച്ചിൻ്റെ കോർണറുകളിൽ ഒരു ഇഞ്ച് ലെങ്ത്തും ഒരു ഇഞ്ച് വിഡ്ത്തിലുമായിട്ട് നമുക്ക് അടയാളപ്പെടുത്തി എടുക്കാം. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. നാല് ഭാഗത്തും ഇങ്ങനെ ഓരോ ഇഞ്ച് ലെങ്ത്തും വിഡ്ത്തിലും മാർക്ക് ചെയ്ത് നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതൊന്ന് ടാപ്പ് ഉപയോഗിച്ച് അളന്ന് ഞാൻ നാല് ഭാഗവും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാല് സൈഡും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം ഒന്ന് നിവർത്തി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി തയ്ക്കുകയാണ് വേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന്. പൗച്ചിൻ്റെ നാല് സൈഡും ഇതുപോലെ തയ്ച്ചെടുക്കാം. എല്ലാ സൈഡും ഇതുപോലെ നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സൈഡ് ഒന്ന് തയ്ച്ചെടുക്കാം. ഈ പൗച്ച് സ്റ്റിച്ചിങ് നല്ലൊരു വരുമാന മാർഗമാണ്. നമുക്ക് സ്റ്റിച്ചിങ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കട്ട് പീസ് തന്നെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ പൗച്ച് ഉണ്ടാക്കിയെടുക്കാം. അത് വളരെ ചിലവ് കുറവാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ പൗച്ചിൻ്റെ ഉൾഭാഗം, അതായത് നല്ല വശമൊന്ന് പുറത്തേക്കെടുക്കാം. ഇതാണ് നമ്മുടെ പൗച്ചിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കളർ പെൻസിലും പെൻസിലും സ്കെയിലും ഒക്കെ ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പൗച്ചാണ്. കടയിൽ നിന്നും വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ലുക്ക് വൈസ് അതുപോലെ തന്നെ നമുക്ക് തോന്നും. ഇത് സെയിൽ ചെയ്യാനും ഞാൻ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കട്ട് പീസ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു വരുമാന മാർഗമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇതുപോലെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ഒരു തുണിസഞ്ചിയുടെ വീഡിയോ ചാനൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കാണുക.
ഈ വീഡിയോ
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.